അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയാണ് കുട്ടികളുടെ കൊഴിഞ്ഞുപോക്കിന് സുപ്രധാനമായ കാരണമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഈ സ്കൂളുകളിലെ അധ്യാപകരൊക്കെ തന്നെ വളരെ മിടുക്കരായിട്ടുള്ള അധ്യാപകരാണ്. കാരണം അവര് ഏതെങ്കിലും മാനേജ്മെന്റിന് കാശ് കൊടുത്ത് നിയമനം തേടി വന്നവരല്ല. അവരൊക്കെ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കി പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഇന്റർവ്യൂ കഴിഞ്ഞ് ഏറ്റവും മിടുക്കരായിട്ടുള്ള അധ്യാപകരാണ് നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അധ്യാപകരുടെ കുറവല്ല, മറിച്ച് അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവാണ് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് കുട്ടികൾ കൂട്ടത്തോടുകൂടി കൊഴിഞ്ഞു പോകാനും അധ്യാപകരടക്കം തെരുവിലേക്കാകാനും എല്ലാം കാരണമാകുന്നത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ യജ്ഞം കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് കേരളത്തിൽ നടക്കുന്നത്. വീണ്ടും ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരണമെന്ന് ജനങ്ങൾ തീരുമാനിക്കാൻ കാരണമായത് ജനങ്ങളുടെ ജീവിതാനുഭവമാണ്. മാധ്യമങ്ങൾ പറയുന്നതല്ല, അവർ പ്രചരിപ്പിക്കുന്നതല്ല, തങ്ങൾ നേരിൽ കാണുന്ന ജീവിതാനുഭവം മറിച്ചാണ്. ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന സാധാരണ മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഈ ഗവൺമെന്റും അതിന് നേതൃത്വം കൊടുക്കുന്ന, കരുത്തോടുകൂടി നേതൃത്വം കൊടുക്കുന്ന ശ്രീ പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ ആരാധ്യനായിട്ടുള്ള ക്യാപ്റ്റനും പരിശ്രമിക്കുന്നത് എന്ന ബോധ്യമാണ് പ്രിയമുള്ളവരെ ഈ ഈ പ്രവർത്തനങ്ങളെല്ലാം അടിസ്ഥാനമായിട്ട് വർത്തിക്കുന്നത് എന്ന കാര്യം. യഥാസമയം തന്നെ ഇതെല്ലാം പൂർത്തീകരിക്കാൻ സാധിച്ചത് എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഞാൻ സ്വാഗതം പറയുന്നു. നമ്മുടെ ഈ സ്കൂളിലെ അധ്യാപകർക്ക് പ്രത്യേകം സ്വാഗതം ആശംസിക്കുകയാണ്. അവരുടെ നിരന്തരമായിട്ടുള്ള ഒരു പരിശ്രമം കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുണ്ട്. ഈ മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളിലും നമ്മുടെ അധ്യാപകർ നടത്തുന്നതായിട്ടുള്ള നല്ല പരിശ്രമം കുട്ടികളുടെ മെച്ചപ്പെടലിന് സഹായിക്കുന്നുണ്ട്.
ആദ്യം ചെയ്തത് അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്ന വിദ്യാലയങ്ങൾ നിലനിർത്തുക എന്നതായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം കൊണ്ട് വരുമ്പോൾ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ആകെ വികസനമാണ് ലക്ഷ്യം വെച്ചത്. ഇപ്പോൾ ഏതാണ്ട് എട്ട് വർഷം പൂർത്തീകരിക്കുമ്പോൾ സാധാരണക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന പൊതുവിദ്യാലയങ്ങളിൽ അയ്യായിരത്തിൽ പരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ആ സ്കൂളുകളുടെ ഗുണമേന്മ തിരിച്ചറിയണമെങ്കിൽ മറ്റെങ്ങും പോകേണ്ട, ഇന്ന് ഈ സംസ്ഥാനതല ഉദ്ഘാടനം നടക്കുന്ന ശ്രീകാര്യം ഗവൺമെന്റ് ഹൈസ്കൂൾ മാത്രം കണ്ടാൽ മതി. പത്തര കോടി രൂപ മുടക്കി നിർമ്മിച്ച ഇരുപത്തിനാല് ഹൈടെക് ക്ലാസ് മുറികൾ ആകെയും എയർ കണ്ടീഷൻ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
എത്ര കാലം ഇനി പൊതുവിദ്യാലയം ഉണ്ടാകുമെന്ന ആശങ്കയായിരുന്നു എല്ലാവർക്കും. പൊതുവിദ്യാഭ്യാസം തകർന്നു പോവുകയാണ് എന്ന അവസ്ഥ. പൊതുവിദ്യാഭ്യാസം തകർന്നു പോയാൽ നമ്മളിപ്പോ കേരളത്തിലെ കുട്ടികളാകെ സാർവത്രിക വിദ്യാഭ്യാസ സൗകര്യം അനുഭവിക്കുന്നവരാണ്. എന്നാൽ എട്ടര വർഷം മുൻപ് ഈ വിദ്യാലയങ്ങളെല്ലാം ഇല്ലാതായാൽ ഉണ്ടാകാൻ ഇടയുള്ള അവസ്ഥയെക്കുറിച്ചാണ് ആളുകൾ ആശങ്കപ്പെട്ടത്.
അപ്പൊ ആ പൊതുവിദ്യാലയങ്ങൾ ഇല്ലാതായാൽ പിന്നെ ഉണ്ടാകാൻ പോകുന്നത് സ്വകാര്യ വിദ്യാലയങ്ങളാണ്. സ്വകാര്യ വിദ്യാലയങ്ങളിലെ വൻപിച്ച ഫീസ് പലർക്കും താങ്ങാനാവില്ല. ആ ഫീസ് കൊടുത്തുകൊണ്ട് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ കുടുംബത്തിന് കഴിയാത്ത അവസ്ഥ വരും. അത്ര കടുത്ത ഫീസുണ്ടോ ഈ സ്വകാര്യ സ്ഥാപനങ്ങളിൽ? എന്തുകൊണ്ടാണ് ആ ചിന്ത വരുന്നത്? ഇപ്പോ പൊതുവിദ്യാലയങ്ങളാണ് ശക്തമായി നിൽക്കുന്നത്. പ്രവൃത്തിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനം.
പുതിയ എല്ലാവരും എല്ലാവരും നമ്മുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അവിടെ നാളെ മുതൽ നടത്തുകയാണ്.
ഈശ്വര കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ, ഈറനണിഞ്ഞ മിഴികളോടെ കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിലും കാരണനായുള്ള തമ്പുരാനേ. ഈശ്വര കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ, ഈറനണിഞ്ഞ മിഴികളോടെ കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിലും കാരണനായുള്ള തമ്പുരാനേ. അച്ഛനും അമ്മയും എന്തു പറഞ്ഞാലും അക്ഷരം തെറ്റാതനുസരിക്കും ഉള്ളിൽ വെളിച്ചം പകരും ഗുരുവിനെ ഉണ്മയിൽ സ്നേഹിച്ചും ആദരിച്ചും കൂടെ പഠിക്കുന്ന കുട്ടികളെ തന്റെ കൂടെ പിറപ്പുകളായി നിനച്ചും മാതൃഭൂമിക്കായി ജീവൻ വെടിഞ്ഞോരെ മാതൃകയായിട്ടും സ്വീകരിച്ചും ഈശ്വര കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിലും കാരണനായുള്ള തമ്പുരാനേ.
പ്രവർത്തനങ്ങളിൽ എം എൽ എയും മുനിസിപ്പാലിറ്റിയും മറ്റ് കൗൺസിലർമാരെയും എല്ലാ ചെയർപേഴ്സൺ, അതുപോലെ വൈസ് ചെയർമാൻ, എല്ലാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, മറ്റ് കൗൺസിലർമാരെല്ലാവരെയും പിന്തുണ പിന്തുണയോടുകൂടി മുപ്പത് ലക്ഷം രൂപ എടുത്ത് ഈ വർഷം വികസനം ചെയ്യാൻ മുനിസിപ്പാലിറ്റിക്ക് സ്കൂളിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. സംഘടനയുടെ പുസ്തക ബുക്ക് വിതരണവുമായി ഇവിടെ വരുമ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഇരുപത്തിയേഴ് കുട്ടികൾ മാത്രമാണ്. അന്ന് ഞാൻ തീരുമാനമെടുത്തു, എൻ്റെ കുട്ടിയെ ഇവിടെ ചേർത്ത് പഠിപ്പിക്കും എന്ന്. എൻ്റെ മൂത്ത കുട്ടിയെ അഞ്ചാം ക്ലാസ്സിൽ ഇവിടെ ചേർത്ത് പഠനം ആരംഭിച്ചു. അന്ന് തൊട്ട് ഈ സ്കൂളിന്റെ ഭാഗമായി മുന്നോട്ട് പോകുന്നു. ഒമ്പത് വർഷമായി ഈ സ്കൂളിന്റെ ഭാഗമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. വൈസ് പ്രസിഡന്റായിട്ടും എസ് എം സി ചെയർമാനായിട്ടും കമ്മിറ്റി അംഗങ്ങളുമായിട്ടും അത് കഴിഞ്ഞ് ഇപ്പം മൂന്ന് വർഷമായി പി ടി എ പ്രസിഡന്റായി മുന്നോട്ട് പോകുന്നു. അതിന്റെ എല്ലാം പിന്തുണ ഈ മൂന്ന് വർഷമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെയും ഇവിടുത്തെ അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും പിന്തുണ കൊണ്ടാണ് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുള്ളത്. നമുക്ക് ഈ ഉദ്ഘാടന സമയത്ത് പോലും ഒരുപാട് മെയിൻ്റനൻസ് വർക്ക് ഉണ്ടായിരുന്നു. അതിനുവേണ്ടി അഹോരാത്രം നമ്മളോടൊപ്പം നിന്ന ചെയർമാനും വൈസ് ചെയർമാനും ഇവിടെ ഇപ്പോൾ പെയിന്റിങ്ങിന് പോലും ലാസ്റ്റ് ഘട്ടത്തിൽ അമ്പതിനായിരം രൂപ തരികയുണ്ടായി. ഈ നമുക്ക് ഈ ഉദ്ഘാടന പ്രോഗ്രാം ചെയ്യുവാനെല്ലാം എല്ലാ ഫണ്ടും മുനിസിപ്പാലിറ്റിയിൽ നിന്നും പകുതി തുകയോളം ലഭിച്ചിട്ടുണ്ട്. നമുക്ക് സ്മരിക്കാതെ പോകാൻ സാധിക്കില്ല, അത് കാരണം പറഞ്ഞു പോയതാണ്. തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളിന്റെ പുരോഗതിക്ക് നയിക്കാൻ മുനിസിപ്പാലിറ്റിയുടെയും അതുപോലെ എം എൽ എയുടെയും ഇടപെടുന്ന ആളാണ് എൻ്റെ പേരിൽ. അതുപോലെ തന്നെ ഫസൽ റഷീദ്, അബ്ദുൽ ഖാദർ, Ansar Pullolil, K P K Leena James, Sajeer Shaima Razak, Sunitha Ismail, Riyas Plamuttil, Fathima Shahul, S K Noufal, Sunil Kumar, Nofiya Ismail, Naseera Zubair, Nasar Vellupparambil, Abdul Latheef, Habeeb Kappithan, Rizwana Savad, Sahala Firdous, Subin Paul. സ്കൂളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, പ്രിയപ്പെട്ട നാട്ടുകാർ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തു നിർത്തുന്നു. നന്ദി.
നമ്മൾ ഒരു കോടി മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ ഒരു നിർമ്മാണം പൂർത്തീകരിച്ച ബ്ലോക്കാണ് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഇന്നിവിടെ ഓപ്പൺ ചെയ്യുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായ സംഭാവന നൽകിക്കൊണ്ട് ഈ നഗരസഭയും എല്ലാം മുന്നോട്ട് പോകുമ്പോൾ മുന്നോട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ കുട്ടികളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുക എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യമാണ്. കഴിഞ്ഞ ഈ മൂന്നര വർഷക്കാലം നമ്മുടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ തന്നെ കുടിവെള്ളം ഉൾപ്പെടെ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഏകദേശം മുപ്പത് ലക്ഷം രൂപ നമ്മൾ ഇവിടെ നൽകിക്കഴിഞ്ഞു. നഗരസഭയുടെ കീഴിൽ രണ്ട് സ്കൂളാണുള്ളത്. ഒന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി, ഒന്ന് ഗവൺമെന്റ് എം എൽ പി സി. അത്യാവശ്യം അടിസ്ഥാന സൗകര്യ വികസനങ്ങളെല്ലാം നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. എന്നിരുന്നാൽ പോലും ഇനിയും ധാരാളം കാര്യങ്ങൾ ചെയ്തു വരേണ്ടതായിട്ടുണ്ട്. നമുക്ക് അടുത്ത ഏറ്റവും അടുത്ത ദിവസം തന്നെ നമ്മുടെ ഇവിടെ ഒരു ഓഡിറ്റോറിയം നഗരസഭയുടെ വക പൂർത്തീകരിച്ചു കഴിഞ്ഞു. അത് നമുക്ക് ഓപ്പൺ ചെയ്ത് നമുക്ക് പ്രവർത്തനം ആരംഭി ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മുടെ കുട്ടികളുടെ നിലവാരമുള്ള വിദ്യാഭ്യാസം, അവർക്ക് കിട്ടുന്ന ലഭ്യമാകാവുന്ന എല്ലാ സംവിധാനങ്ങളും നഗരസഭ ഒരുക്കുമ്പോൾ കൂടുതൽ കുട്ടികളെ ഇങ്ങോട്ടേക്ക് എത്തിച്ചുകൊണ്ട് അതിനുള്ള സാഹചര്യം ഒരുക്കുവാനാണ് ഇവിടുത്തെ പി ടി എ, അധ്യാപക സുഹൃത്തുക്കള്, M P T A, H M C അധികൃതരെല്ലാം തന്നെ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ നാടിന്റെ ഒരു മുദ്രയാകട്ടെ ഈ ഒരു സ്ഥാപനം എന്ന് ഞാൻ നഗരസഭാ ചെയർപേഴ്സൺ നിലയിൽ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്.
വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ സംസ്ഥാനം കൈവരിച്ചു കൊണ്ടിരിക്കുന്ന നേട്ടത്തെ അതേപടിയും അതിലൊരുപടി മുന്നിലായും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു നിയോജക മണ്ഡലം എന്നുള്ള നിലയിലുള്ള പൂഞ്ഞാറിന്റെ പ്രവർത്തനം ഒരു മികവിന്റെ ഒരു പടിയുടെ തലത്തിലേക്ക് കൂടി ഉയർന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു നാടിന്റെ വികസനം അത് വിദ്യാഭ്യാസത്തിലൂടെയാണ്. ഒരു നാടിനെ തകർക്കണമെങ്കിൽ ആ നാടിന്റെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കണം. അതുകൊണ്ട് തന്നെ ഈ ഗവൺമെന്റ് ഏറ്റവും വലിയ പ്രാധാന്യത്തോടു കൂടി മുന്നോട്ട് നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനമാണ് വിദ്യാഭ്യാസ മേഖലയിൽ ആകെയുള്ള വികസന പ്രവർത്തനം. എം എൽ എ എന്നുള്ള നിലയിൽ ഞാനും ഏറ്റവും മുന്തിയ പരിഗണനയും പ്രാധാന്യവും കൊടുക്കുന്നത് വിദ്യാഭ്യാസ മേഖലയ്ക്കാണ് എന്ന് എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. പറയാം, ഈ നിയോജകമണ്ഡലത്തിൽ ആകെയുള്ള ഗവൺമെന്റ് സ്കൂളുകളിൽ പകുതിയോളം എണ്ണത്തിന് പുതിയ കെട്ടിടങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ ഉണ്ടാക്കി തീർക്കാൻ കഴിഞ്ഞു, അഥവാ ഫണ്ട് അനുവദിക്കാൻ കഴിഞ്ഞു എന്ന് അഭിമാനത്തോടെ ജനപ്രതിനിധികളെയും ജനങ്ങളെയും വിദ്യാഭ്യാസ അധികൃതരെയും സ്കൂൾ അധികൃതരെയും സാക്ഷി നിർത്തിക്കൊണ്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഈ ഈരാറ്റുപേട്ട മുനിസിപ്പൽ അതിർത്തിയിൽ നമുക്ക് ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിൽ മൂന്നേ മൂന്ന് സ്കൂളേ ഉള്ളൂ. സ്വകാര്യ സ്കൂളുകളുണ്ട്. ആ സ്കൂളുകൾ നമ്മുടെ തന്നെയാണ്. നമ്മുടെ മുസ്ലിം ഗേൾസ് സ്കൂളും നമ്മുടെ ആൽമന സ്കൂളും ഒക്കെ അടക്കം സെന്റ് ജോർജ് സ്കൂളും അൽഫോൻസ സ്കൂളും നമുക്ക് നിരവധി സ്കൂളുകളുണ്ട്. എല്ലാ സ്കൂളുകളും നല്ല നിലയിൽ പ്രവർത്തിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അവരെല്ലാം നമ്മൾ പിന്തുണയ്ക്കുന്നുണ്ട്. പക്ഷേ മൂന്ന് ഗവൺമെന്റ് സ്കൂളുകളിൽ ഒന്ന് ഈ കുറ്റിപ്പാറ സ്കൂൾ അഥവാ ഈരാറ്റുപേട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇന്ന് നമ്മൾ ആ സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന വേദിയിലാണ് ഈ ഈ വർത്തമാനം പറയുന്നത്. രണ്ട്, തീക്കോയി ടെക്നിക്കൽ ഗവൺമെന്റ് ഹൈസ്കൂൾ. കഴിഞ്ഞ നാൽപ്പത് വർഷമായി തീക്കോയി പഞ്ചായത്ത് ഓഫീസിന്റെ അടുത്ത് ഒരു കുന്നിന്റെ മണ്ടയിൽ വാടക കെട്ടിടത്തിൽ പലക കൊണ്ട് മറയൊക്കെ ഉണ്ടാക്കി ഒരേറ്റവും ദുരിതപൂർണമായ സാഹചര്യത്തിലായിരുന്നു ഈ നിയോജക മണ്ഡലത്തിലെ ഏക ടെക്നിക്കൽ സ്കൂളായ ഈ തീക്കോയി ടെക്നിക്കൽ സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. എങ്കിൽ ഇന്ന് ആനയളപ്പിൽ ഏഴര കോടി രൂപ സംസ്ഥാന ഗവൺമെന്റിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ചുകൊണ്ട് മനോഹരമായ കെട്ടിടം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അഭിമാനത്തോടെ ഈ വേദിയിൽ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. ഏതാനും നാളുകൾക്കകം അതിന്റെയും ഉദ്ഘാടനം വരാൻ പോവുകയാണ്. നമ്മുടെ കവല സ്കൂൾ, പ്രിയപ്പെട്ട ഈ ജില്ലയിലെ ഏറ്റവും അധികം കുട്ടികൾ പഠിക്കുന്ന ഗവൺമെന്റ് എൽ പി സ്കൂൾ ഏതാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം മുസ്ലിം government L P school Erattupetta എന്നാണ്. എങ്കിൽ ആ സ്കൂള് ഇന്ന് ഇതേപോലെ തന്നെ ഏതാണ്ട് ഒരു വർഷം മുമ്പ് ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി നേരിട്ട് വന്ന് പുതിയ കെട്ടിടം അവിടെ ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ തീക്കോയി ടെക്നിക്കൽ സ്കൂളിന് ഏഴര കോടി രൂപയുടെ കെട്ടിടം, ഒരു കോടി മുപ്പത് ലക്ഷത്തിൽ പരം രൂപയുടെ കെട്ടിടം, ഈരാറ്റുപേട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയുടെ കെട്ടിടം ഈരാറ്റുപേട്ട കവല സ്കൂളിന്. അപ്പൊ ഈ നഗരസഭയിലെ മൂന്ന് സ്കൂളുകൾക്കും പുതിയ കെട്ടിടം കഴിഞ്ഞ മൂന്നര കൊല്ലത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. പൂഞ്ഞ നമ്മുടെ നാടിന്റെ സ്നേഹ സൗഹാർദ്ദങ്ങൾ, അതിനെ മതത്തിന്റെ അടിസ്ഥാനത്തിലോ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലോ മറ്റെന്തിന്റെയും പേരിൽ നമ്മുടെ ആളുകൾക്കിടയിൽ നമ്മുടെ സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാൻ ആരെങ്കിലും മുതിരുന്നുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ആയാലും മറ്റേത് തരത്തിലായാലും അതൊറ്റ മനസ്സായി നിന്ന് ചെറുത്തു തോൽപ്പിക്കപ്പെടേണ്ടതാണ്. നമ്മുടെ നാടിന്റെ നന്മയ്ക്ക്, മനുഷ്യന്റെ പുരോഗതിക്ക് സ്നേഹ സാഹോദര്യങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ അതിന് വേണ്ടത് വിദ്യാഭ്യാസമാണ്, അതിന് വേണ്ടത് ഭൗതിക നിലവാരമാണ്, അതിന് വേണ്ടത് ഉദാത്തമായ കാഴ്ചപ്പാടാണ്, അതിന് വേണ്ടത് മനുഷ്യ സ്നേഹവും നന്മയും ശരിയുടെയും നീതിയുടെയും പക്ഷത്ത് നിൽക്കാനുള്ള ആർജവത്വവുമാണ്. അതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വിദ്യാഭ്യാസത്തിലൂടെയാണ് കഴിയുക. അതുകൊണ്ട് തന്നെ അടിസ്ഥാനപരമായി നമ്മുടെ നാടിന്റെ നന്മയ്ക്ക്, പുരോഗതിക്ക്, വളർച്ചയ്ക്ക്, നേട്ടത്തിന്, ഉയർച്ചയ്ക്കെല്ലാം വിദ്യാഭ്യാസ രംഗത്തിന്റെ പുരോഗതി. വിദ്യാഭ്യാസ രംഗത്തെ രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ദൗർഭാഗ്യവശാൽ നമ്മുടെ നാടിന്റെ ചരിത്രത്തെ വളച്ചൊടിക്കാനും ചരിത്രത്തെ തെറ്റായി ചിത്രീകരിക്കാനും ദേശത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും ജീവത്യാഗം ചെയ്ത മഹാത്മാരെ പോലും ഇരുട്ടത്തേക്ക് മാറ്റി നിർത്താനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസ പ്രക്രിയയുടെ മറവിൽ നടക്കുന്നുണ്ട് എങ്കിൽ അത് തിരിച്ചറിയാനും അതിനെ പ്രതിരോധിക്കാനും കേരളത്തിന് കഴിയുന്നത് പോലെ നമുക്ക് എല്ലാവർക്കും കഴിയേണ്ടതുണ്ടെന്ന് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്ന്, ശാസ്ത്രബോധവും യുക്തി ചിന്തയുമായിരിക്കണം വിദ്യാഭ്യാസത്തിനെ നയിക്കുന്നത് എങ്കിൽ ഊഹാപോഹങ്ങളും കെട്ടുകഥകളും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഐതിഹ്യങ്ങളും ഭാവനകളുമൊക്കെ കുട്ടികളുടെ മനസ്സിലേക്ക് നിറച്ചുകൊണ്ട് അവരെ മുരടിപ്പിന്റെയും സങ്കുചിതത്വത്തിന്റെയും സ്വാർത്ഥതയുടെയും തടവറയിലാക്കുവാൻ ഉള്ള സാഹചര്യത്തിലേക്ക് പോകുന്നുവെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖല ലക്ഷ്യത്തിൽ നിന്ന് പാളുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. യുക്തിചിന്തയും ശാസ്ത്രബോധവും പുരോഗതിയും അത് മുൻനിർത്തിക്കൊണ്ടുള്ള വിദ്യാഭ്യാസ പ്രക്രിയയാവണം ഒരു നാടിന്റെ അടിസ്ഥാന ശില എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈരാറ്റുപേട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് ലഭിച്ച തുക ഉപയോഗിച്ചുകൊണ്ട് നടപ്പിലാക്കിയ ഈ പുതിയ കെട്ടിടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ആദരണീയനായ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു കഴിഞ്ഞു. എങ്കിലും അതുമായി ബന്ധപ്പെട്ട സ്കൂൾ തല സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായും ഇതുമായി ബന്ധപ്പെട്ട പരിപാടികൾ ഔദ്യോഗികമായി സ്കൂൾ ഓപ്പൺ ചെയ്യുന്നതായും പ്രഖ്യാപിച്ച് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
മാത്തമാറ്റിക്സ് ക്വിസിന് സെക്കൻഡ് മേടിച്ച ഈരാറ്റുപേട്ട സെർച്ച് എക്സാം സെക്കൻഡ് മേടിച്ച ഷാരോൺ സുനിൽ വർഗീസ്, അലൻ ബിജു അഭിനന്ദിക്കുന്നു.
സ്കൂളിന്റെ ചരിത്രത്തിൽ ഇടം നേടിയ ഒരു ദിവസം. ആദ്യമേ തന്നെ ഈ ഉദ്ഘാടനം ഇത്രയും ഗംഭീരമാക്കിയ P T A president Anas Parayil, principal Jawad sir, H M Sisi teacher, P T A committee ഒന്നാകെ, പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ.